ആനകളുടെ ഫിറ്റ്നസ് പരിശോധനയോട് തുടങ്ങാൻ പോകുന്നു എന്ന വിവരം കൂടിയുണ്ട്. ആ വിവരങ്ങളും നിഖിൽ പരമേശ്വരൻ. നിഖിൽ, എന്തായാലും ഗജരാജൻ എന്ന് പറഞ്ഞാൽ ആ, പൂരത്തിന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ വരുന്നതല്ല, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ വരുന്നിടത്തൊക്കെ പൂരമാണ് എന്നാണ് രാമൻ ആരാധകർ പറയുന്നത്. രാമൻ എന്തായാലും ഇക്കുറി ഉണ്ടാവുമെന്ന് പറയുന്നു. എന്തായാലും ആനകളുടെ ഫിറ്റ്നസ് ഒക്കെ തുടങ്ങുന്നത്, ആ, പരിശോധനയൊക്കെ എപ്പോൾ തുടങ്ങുന്നു, എപ്പോഴാണ് അതിൻ്റെ ഫൈനൽ ലിസ്റ്റ് ഉണ്ടാവുക? നിഖിൽ.
ഹാഷ്മി, ഉദ്യോഗസ്ഥരൊക്കെ ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അവരെത്തിയ ശേഷം ഈ ഫിറ്റ്നസ് പരിശോധന ആരംഭിക്കും. ഫിറ്റ്നസ് പൂർണ്ണമായി ലഭ്യമായ ശേഷം മാത്രമേ ഈ ആനകളെ പങ്കെടുപ്പിക്കൂ പൂരത്തിന് എന്നുള്ളത് കർശനമായിട്ടുള്ള നിയമമാണ്. എന്റെ പുറകിൽ കാണാൻ കഴിയുന്നത് ഇത്തവണ നെയ്തിലക്കാവിൽ അമ്മയുടെ തിടമ്പേറ്റി തെക്കേ ഗോപുര നട തുറന്ന് പൂര വിളംബരം നടത്താൻ പോകുന്ന കൊമ്പൻ എറണാകുളം ശിവകുമാറിനെയാണ്. ശിവകുമാറിനെ നമുക്ക് പശ്ചാത്തലത്തിൽ കാണാൻ കഴിയും. കഴിഞ്ഞ തവണയൊക്കെ, അതായത് ഏതാനും കാലങ്ങൾക്ക് മുൻപ് രാമനായിരുന്നു ആ അവസരമെങ്കിൽ കഴിഞ്ഞ കുറേയധികം കാലമായി എറണാകുളം ശിവകുമാറിനാണ് ആ അവസരം കൈവരുന്നത്. പാപ്പാൻ സുരേഷ് കുമാറിനെയൊക്കെ നമുക്ക് അരികിൽ തന്നെ കാണാൻ കഴിയും. ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ശിവകുമാർ, അവസാനവട്ട ഒരുക്കത്തിലാണ്. എന്തായാലും ഇപ്പോൾ ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ ഇതിനോടകം തന്നെ എത്തിച്ചേർന്നു. ഫിറ്റ്നസ് പരിശോധന പൂർത്തിയാക്കിയ ശേഷം മാത്രമേ ആനകളെ ഇതിനിറക്കൂ എന്നുള്ളതാണ്, അതായത് ഈ പൂരത്തിന് ഇറക്കൂ എന്നുള്ളത് മനസ്സിലാക്കുന്നത്. എന്താണ് അതിന്റെ മാനദണ്ഡം? നമ്മൾ ഫിറ്റ്നസ് നിർണ്ണയിക്കുന്നതിന്റെ മാനദണ്ഡം എന്തൊക്കെയാണ്?
അത് നമുക്ക് നാട്ടാനകളെല്ലാം രജിസ്റ്റർ ചെയ്യപ്പെട്ടവയാണ്. അവയ്ക്കെല്ലാം മൈക്രോചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ആ ആനകളെ ആദ്യം ഐഡന്റിഫൈ ചെയ്യുകയും അവയുടെ ഈ അടുത്ത കാലത്തുള്ള ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കും. ഇതിനു മുമ്പുള്ള പൂരങ്ങളെ പറ്റി, എഴുന്നള്ളിപ്പിനെ പറ്റിയുള്ള ഇത്. അതിന് പുറമെയായിട്ട് ഇതിന്റെ ആരോഗ്യ പരിശോധനയാണ് ഈ ഫിറ്റ്നസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഈ ഇപ്പൊ ഈ ആന, അത് തിടമ്പേറ്റാൻ പോകുന്ന ആനയാണ്. എന്താണ് ഇതിന്റെ ഒരു ഒരു പശ്ചാത്തലം എന്താണ് ഈ ആനയുടെ?
തീർച്ചയായിട്ടും കേരളത്തിലെ തലയെടുപ്പുള്ള ആനകളിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്നതാണ് എറണാകുളം ശിവകുമാർ. സ്ഥിരമായി പൂരങ്ങളിലെ സാന്നിധ്യമാണ്. അപ്പോൾ ഞങ്ങളുടെ ഡാർട്ടിംഗ് എക്സ്പെർട്ട് ഡോക്ടർ വിവേകുണ്ട്. അദ്ദേഹമാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെയും ആനകളൊക്കെ നോക്കുന്നത്. അദ്ദേഹം ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കും.
സാർ, ഇപ്പൊ പേഴ്സണലായിട്ട് ഒരുപാട് ആനകൾക്ക് ഫാൻസ് ഉണ്ട്, നമുക്കറിയാം. അപ്പൊ ഒരുപാട് ഫാൻസ് ഉള്ള ആനയാണ് ശിവകുമാറും. അപ്പൊ അത് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്കൊരു വെല്ലുവിളി ആവാറുണ്ടോ? കാരണം ഈ ആനക്കെങ്ങാനും ഫിറ്റ്നസ് കിട്ടിയില്ലെങ്കിൽ അതിന്റെ ആരാധകർ പിണങ്ങും. അപ്പൊ അങ്ങനെ ഒരു പ്രയാസം നിങ്ങൾ നേരിടാറുണ്ടോ?
സംബന്ധിച്ചോളം വളരെ നമ്മളെ സംബന്ധിച്ചോളം വളരെ എളുപ്പമാണ്. കാരണം വളരെ ശാന്ത സ്വഭാവമായിട്ടുള്ള ആനയാണ്. ഏത് തിരക്കിലും നമുക്ക് കൊണ്ടു നിർത്താൻ പറ്റുന്ന ആനയാണ്. അതുകൊണ്ട് ശിവകുമാറിനെ സംബന്ധിച്ചോളം ഫിറ്റ്നസ് കിട്ടാതിരിക്കുന്ന ഒരു വിഷയമേ വരുന്നില്ല. ഒരു രീതിയിലും ഒരു പ്രശ്നം വരുന്നില്ല. സൈക്കോളജിക്കലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും എപ്പോഴും ഫിറ്റാണ് ശിവകുമാർ. നമുക്ക് ഏറ്റവും വളരെ ഈസി ആയിട്ട് കാര്യം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ആനയാണ്.
തള്ളിപ്പോകാറുണ്ടോ എപ്പോഴെങ്കിലും? ഇപ്പൊ ലിസ്റ്റിലുള്ള ആനകളെ ഫിറ്റ്നസ് ലഭ്യമാകാത്തത് കൊണ്ട് മാത്രം മാറിപ്പോയ സാഹചര്യങ്ങളുണ്ട്.
അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. വളരെ ഗ്രോസ് ആയിട്ടുള്ള ഇഞ്ചുറീസ് ഒക്കെ ഉള്ള ആനകളെ നമ്മളങ്ങനെ അനുവദിക്കാറില്ല. പിന്നെ നമ്മൾ ഇൻസ്പെക്ഷന്റെ സമയത്ത് പാപ്പന്മാരുടെ കമാൻഡ്സ് അംഗീകരിക്കാത്ത ആനകളെ നമ്മൾ അനുവദിക്കാറില്ല.
ഇന്നിപ്പോ അത് ഫൈനൽ ലിസ്റ്റ് ആക്കൂല്ലേ?
ഇല്ല, ഇന്നല്ല, നാളെ ആണ് ഫൈനലിസ്റ്റ് ആവും. നാളെ വൈകുന്നേരത്തോടുകൂടി ഫൈനലിസ്റ്റ് ആവും.
അപ്പൊ ഹഷ്മിത, ഈ നാടും നഗരമൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു, പൂർണ്ണമായി ഒരുങ്ങിക്കഴിഞ്ഞു. പൂരലഹരിയിലേക്ക് ഇന്നിപ്പോ ചമയ പ്രദർശനം കൂടി ആരംഭിച്ചതോടുകൂടി ഇനിയിപ്പോ പല ദിക്കുകളിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് ഒഴുകിയെത്തുകയായി. ഇന്ന് വൈകുന്നേരമാണ് സാമ്പിൾ. ആ സാമ്പിൾ വിസ്മയമൊക്കെ ആസ്വദിക്കാൻ വേണ്ടി ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുകയാണ്. ഹഷ്മി അന്വേഷിക്കുന്നുണ്ട് കുറെ ആളുകൾ എപ്പോഴാണ് വരിക, പൂരം ആഘോഷിക്കാൻ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് വൈകുന്നേരം സാമ്പിൾ, അതിനുശേഷം ഇനിയിപ്പോ നാളെ മുതൽ പൂർണ്ണമായി ഓരോ ക്ഷേത്രങ്ങളിലേക്കുമുള്ള ആളുകളുടെ ഒഴുക്ക് തുടരും. മറ്റന്നാളാണ് ലോകമെമ്പാടും കാത്തിരിക്കുന്ന മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട പൂരം തൃശൂർ പൂരം അരങ്ങേറാൻ പോകുന്നത്. ഹാഷ്മി.
ഓക്കെ, നിഖിൽ പ്രമേഷാണ് തൃശ്ശൂർ പൂരത്തിന്റെ ആ, ആനകളുടെ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയത്. എന്തായാലും നമുക്ക് ഇറങ്ങാം, ഇറങ്ങാതിരിക്കാൻ പറ്റത്തില്ല, നമ്മുടെ പൂരമല്ലേ. എന്തായാലും ആ, പ്രേക്ഷകരെ കണ്ടത് നമ്മുടെ ഉം, കൊമ്പൻ എറണാകുളം ശിവകുമാറാണ്. ആ, ശിവകുമാറാണ് അവിടെ പൂരം എന്താണ് പൂര വിളംബരത്തിന് തിടമ്പേറ്റുക. ആ തലപ്പൊക്കമൊക്കെ നമ്മൾ നമ്മൾ കണ്ടു. അപ്പോൾ എന്തായാലും ആനകളുടെ ഫിറ്റ്നസിന്റെ വിവരങ്ങൾ നൽകുകയായിരുന്നു നിഖിൽ പ്രമേഷ്.